ഹായ്, സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് വാട്ടർ ലില്ലീസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പം വാട്ടർ ലില്ലീസ് വാങ്ങിക്കുന്ന ആദ്യത്തെ 5 പേർക്ക് നമ്മൾ lotus tuber ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വാട്ടർ ലില്ലി നോക്കിക്കോളൂ. ഇതിന്റെ പേര് ഇസ്ലാം ഒറാഡ എന്നാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 100 രൂപയാണ്. ഇത് ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിലിന്റെ പ്രൈസ് വരുന്നത് 150 രൂപയാണ്. ഇതെല്ലാം വിവി പാരസ് ആണ് കേട്ടോ, ലീഫ് പ്രൊപ്പഗേഷൻ ആണ്. അപ്പോൾ നമ്മുടെ ബ്ലൂ വിസിലിന്റെ ഒന്ന് ക്ലോസർ വ്യൂ നോക്കിക്കോളുക. അപ്പം ഇതാണ് ബ്ലൂ വിസിൽ വരുന്നത്. ഇതിന് കുറച്ചും കൂടി ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. ഇത് ഡോബനാണ്. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കളാണ് നമുക്ക് ഈ ഡോബൻ തരുന്നത്. ഇതിന്റെ ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ റേറ്റ് വരുന്നത് 60 രൂപ മാത്രമേ ഉള്ളൂ. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. ഇപ്പൊ മൈക്രാന്ത ബ്ലൂ ഇപ്പം നമുക്ക് സെയിലിന് അടുത്ത ആഴ്ചത്തേനെ റെഡി ആവത്തുള്ളൂ. മൈക്രാന്ത ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റും ബ്ലൂവും കൂടെ ചേർന്നൊരു കളറാണ്. ഇപ്പൊ ഞാൻ ഒന്നുകൂടെ ബ്ലൂ നമ്മുടെ ഡോബൻ കാണിക്കുവാണ്. 60 രൂപ മാത്രമേ ഉള്ളൂ. വേണ്ടവർ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളുക. ഇത് പിങ്ക് ഫ്ലാമിംഗ് വിരിയിച്ച് കാണിക്കാം. നോക്കിയാൽ കൂർത്ത നല്ല പെറ്റൽസ് ആണ്. നല്ല വലിയ ഫ്ലവർ ആയിരിക്കും. നമ്മൾ കുറച്ച് DAP ഒന്നിടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രമേ നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. ഇപ്പൊ പിങ്ക് ഫ്ലാമിങ്ങും നമുക്കിപ്പോൾ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്നത് സബ്സ്റ്റൂൺ ആണ്. അപ്പൊ സബ്സ്റ്റൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്റ്റൂണും കാർലോസും ഒരേപോലെ ഇരിക്കുന്ന ഫ്ലവേഴ്സ് ആണ്. ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇലയാണ്. സബ്സ്റ്റൂണിന് നമുക്ക് വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സ് അല്ലായിരിക്കും ഉള്ളത്. എന്നാൽ കാർലോസ് നോക്കി, ഇതാണ് കാർലോസ് സൺഷൈൻ വരുന്നത്. ഇതിന്റെ ലീവ്സ് നോക്കിയാൽ വെരിഗേറ്റഡ് ലീവ്സ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 300 രൂപയായിരിക്കും. രണ്ടിനും 300 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത് കാണിക്കുന്നത് ചോമ്പു മാമിയുമാണ്. അപ്പം ചോമ്പു മാമിയുവിന്റെ പ്രൈസ് വരുന്നത് 200 രൂപയായിരിക്കും. ഇതും വിവി പാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. ഇത് കാണിച്ചിരിക്കുന്ന എല്ലാം തന്നെ വിവി പാരസ് ആണ്. ഇനിയായിരിക്കും നമ്മൾ ട്യൂബർ പ്ലാന്റ്സ് കാണിക്കുന്നത്. അപ്പം ഈ ഒരു ചോമ്പു മാമിന് 200 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്കടുത്ത പൂവഡോളിനെയാണ് പരിചയപ്പെടുന്നത്. അപ്പം പൂവഡോളിന് ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം പൂവഡോളിന് നമുക്ക് 650 രൂപയാണ് പ്രൈസ് വരുന്നത്. നോക്കി നിറച്ച് പെറ്റൽസ് ആണ് പൂവഡോളിന്. ഇപ്പോൾ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. വേണ്ടവർ എത്രയും വേഗം ഓർഡർ ചെയ്തോളുക. ഇതാണ് നമുക്ക് പൂവഡോൾ വരുന്നത്. അടുത്ത പാപ്രോം പിങ്ക് ആണ്. പാപ്രോം പിങ്കിന് നമുക്ക് പ്രൈസ് ഫ്ലവറിംഗ് പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിറച്ച് പെറ്റലുള്ള വാട്ടർ ലില്ലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പാപ്രോം പിങ്ക് വാങ്ങിച്ചു വെച്ചോളുക. അടുത്ത ബുൾസൈ ആണ്. അപ്പോൾ ബുൾസൈയുടെ പ്രൈസ് വരുന്നത് കുറച്ച് പെറ്റൽ ഇപ്പം മോൻ പറിച്ചു കളഞ്ഞാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 300 രൂപയാണ്. സ്റ്റോക്ക് ഉണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.